തികച്ചും വിചിത്രമായ ഒരു സംഭവം ഇപ്പോൾ അമേരിക്കയിലും ബ്രിട്ടന്റെ ചില ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. വിചിത്രമെന്ന് പറഞ്ഞാൽ വളരെയധികം വിചിത്രമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഒരുപാട് ufo സിദ്ധാന്തങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിനെയൊക്കെ തന്നെ ഒരുപക്ഷെ വളരെയധികം മറികടക്കുന്ന തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിലെ പല ഭാഗങ്ങളിലും ചില ഡ്രോണുകൾ കാണുകയാണ്. അതായത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസസ് ഇപ്പൊ അവര് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നുണ്ട്. മാധ്യമങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ യു എസിൽ കാണുന്ന ഒരുപാട് ufo ഒകൾ, ഡ്രോണുകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും യാതൊരു ഐഡിയയുമില്ല. അമേരിക്കയ്ക്ക് അമീ പെന്റഗൺ ആകെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. എഫ് ബി ഐക്ക് അറിയില്ല എന്താണിതെന്ന്. ചിലരാദ്യം പറഞ്ഞു ഇത് ഇറാന്റെ ഡ്രോണുകളാണോ, പിന്നീട് യു എസ് പറഞ്ഞു അല്ല, ഇറാന്റെ ഡ്രോണുകളല്ല. പിന്നെ ഇത് എവിടെ നിന്ന് വന്നു? റഷ്യയുടെ ചൈനയുടെ ഡ്രോണുകളാണോ? ഒരു രക്ഷയില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റുന്നില്ല. ഇനി ഇതെങ്ങനെ അമേരിക്കയിലേക്ക് എത്തി? ഇത് എവിടേക്കാണ് പോകുന്നത്? ഇവരുടെ ബേസ് എവിടെയാണ്? എവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് ഇനിയിപ്പോ യു എസിന്റെ ഏതെങ്കിലും ഒരു മിലിറ്ററി പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണോ? അതിനെക്കുറിച്ചും ആർക്കും ഒന്നും അറിയില്ല. അമേരിക്കയിൽ പല പ്രധാനപ്പെട്ട ഏരിയകളിലും, പ്രത്യേകിച്ച് അവരുടെ മിലിറ്ററി ഏരിയകളോ അല്ലെന്നുണ്ടെങ്കിലും ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുടെ അടുത്തൊക്കെയാണ് ഇതിനെ കൂടുതലും കാണുന്നത്. ന്യൂയോർക്കിലുള്ള നേവൽ ന്യൂക്ലിയർ ലാബിന് സമീപം ഒരു സമാനമായിട്ടുള്ള ഒരു ufo ഒയെ അവിടെയുള്ള പരിസരത്തുള്ള ആൾക്കാർ കാണുകയാണ്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ufo കാണുന്നു. ഇതൊരു കുറച്ച് സമയം വളരെ സ്ലോയിൽ മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പെട്ടെന്ന് അപ്രത്യക്ഷമായി പോകുന്ന വേഗത്തിൽ ഇത് കാണാതാവുകയാണ്. അതായത് വളരെ പ്രകാശത്തോടു കൂടി നിന്നിരുന്ന ഈ ഒരു ഒരു ഡ്രോൺ അല്ലെങ്കിൽ ufo പെട്ടെന്ന് ഡാർക്കായിട്ടങ്ങ് മാറുന്നു, കാണാൻ പറ്റുന്നില്ല, അദൃശ്യമായിട്ട് മാറുന്നു. അവിടെ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഒരു മിനിറ്റിനുള്ളിൽ അവിടെ പെട്ടെന്നൊരു എയർക്രാഫ്റ്റ് വന്നു. അത് യു എസിന്റെ ഒരു ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണെന്ന് കണക്കാക്കുന്നു. ഈ എയർക്രാഫ്റ്റ് വന്ന് അവിടെ എല്ലാം പരിശോധിക്കുന്ന കാണാം ഇവർക്ക്. വട്ടമിട്ട് പറന്ന് എല്ലായിടത്തും പരിശോധിച്ചു. അവിടെ വന്ന ufo ഒയുടെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറച്ച് സമയം കുറച്ച് സ്ഥലം മാറിയിട്ട് വേറൊരാള് പന്ത്രണ്ടോളം ufo ഒകളെ ഒരേ സമയത്ത് കാണുകയാണ്. അദ്ദേഹം അതിന്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ട്. അതും മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. നമുക്കത് ഇവിടെ കാണിക്കാൻ പറ്റില്ല, പക്ഷെ യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. പന്ത്രണ്ടോളം ufo ഒകൾ അല്ലെങ്കിൽ ഈ ഡ്രോണുകൾ ഒരു സമയത്ത് കാണുകയാണ്. ആദ്യം ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ നാല്, എട്ട്, പന്ത്രണ്ട്. ഇതിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ന്യൂയോർക്കില്, അമേരിക്കയിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മിലിറ്ററി താവളങ്ങളിലും ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഈ ഏലിയൻസ് വന്നിറങ്ങുന്ന ചില സിനിമകളുണ്ടല്ലോ, മാസമായിട്ട് അവരുടെ ഷിപ്സ് ഇങ്ങനെ വരും. അതുപോലെ എവിടെയോ നിന്ന് ആരോ ഓപ്പറേറ്റ് ചെയ്യുന്ന ufo ഒകളാണ് കാണുന്നത്. പലതും ഒരു കാറിന്റെയോ അതിനും മുകളിലോ വലിപ്പമുള്ളവയാണ്. അതായത് സാധാരണ മറ്റേ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഡ്രോണുകളാണെന്ന് വിചാരിക്കരുത്. ഇത് ഒരു കാറിന്റെയോ അതിന് മുകളിലോ വലിപ്പമുണ്ടാകാനിടയുള്ള യു എഫ് ഒകളാണ് കാണുന്നത്. അപ്പൊ ഇതൊരു സാധാരണ ഒരു ഡ്രോണോ യു എഫ് ഒയോ അല്ല, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് അതിവേഗത്തിൽ അദൃശ്യമാകാനും അതിവേഗത്തിൽ സഞ്ചരിക്കാനും ഇതിന് സാധിക്കുന്നുണ്ട്. അതായത് സാധാരണ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഡ്രോണുകളെ പോലെ അല്ല ഇതെന്ന് നിശ്ചയമായി നമുക്ക് പറയാം. ഇതിന്റെ ലൈറ്റ് പെട്ടെന്ന് ഷട്ട് ഓഫ് ആകുന്നു, അദൃശ്യമാകുന്നു. ട്രാക്കിംഗ് സിസ്റ്റങ്ങൾക്കൊന്നും, യു എസിന്റെ ട്രാക്കിംഗ് സിസ്റ്റങ്ങൾക്കൊന്നും തന്നെ ഇതിനെ ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ട്രംപ് പറഞ്ഞിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അതിനെ ഷൂട്ട് ചെയ്യുന്നില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനെ വെടിവെച്ചിടൂ, ലോകം മുഴുവൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് നാണക്കേടാവുകയാണ്, ഇങ്ങനെ പോയാൽ അമേരിക്കയ്ക്ക് എന്തൊരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്ത് എവിടെ നിന്ന് ഇത് വന്നെന്ന് അറിഞ്ഞൂടാ, എന്താണിതെന്ന് അറിഞ്ഞൂടാ, ഇത് കണ്ട് ബൈഡൻ നോക്കി നിൽക്കുകയാണോ, നിങ്ങൾ എന്തുകൊണ്ട് അതിനെ ഷൂട്ട് ചെയ്യുന്നില്ല എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ കാര്യമായിട്ട് പ്രതികരിക്കുന്നു പോലുമില്ല. എവിടെ നിന്നാണ് ഈ ഡ്രോണുകൾ വന്നത്? അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളെ, അമേരിക്കയുടെ സുരക്ഷാ ക്രമീകരണങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അമേരിക്കൻ മണ്ണിൽ ഇത്രയേറെ ഡ്രോണുകൾ ഒരേ സമയത്ത് എങ്ങനെ എത്തി? എന്തുകൊണ്ട് ഇവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു? ഇതെന്താണെന്ന് വിശദീകരിക്കാൻ എന്തുകൊണ്ട് ഗവൺമെന്റ് പരാജയപ്പെടുന്നു? ഇത് യു എസിന്റെ ഒരു സീക്രട്ട് മിഷൻ ആണോ? അതാണെങ്കിൽ എന്തുകൊണ്ട് അത് ജനങ്ങളോട് പറയുന്നില്ല? ആ കാരണം ജനങ്ങൾ പരിഭ്രാന്തരാണ്. അപ്പോൾ അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അമേരിക്ക പറയുന്നത് എന്താണെന്ന് അവർക്ക് അറിയില്ല, അവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഇത് സ്റ്റീവൻ എം ഗ്രിയർ, ഇദ്ദേഹം ഏകദേശം മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഈ യു എഫ് ഒകളുമായി ബന്ധപ്പെട്ടും മറ്റ് ഏലിയൻ സിവിലൈസേഷൻസുമായി ബന്ധപ്പെട്ടും റിസർച്ചുകൾ നടത്തുന്നയാളാണ്. വെറുതെ അല്ല, അദ്ദേഹത്തിനൊപ്പം വളരെ എക്സ്പേർട്സുകൾ അടങ്ങുന്ന വലിയൊരു ടീം തന്നെയുണ്ട്. ഇവര് വർഷങ്ങളോളം, അതായത് വളരെയധികം അടുത്ത് യു എഫ് ഒകളെ കണ്ട ഇൻസിഡൻസ്, നേരിട്ട് കോണ്ടാക്ട് ഉണ്ടായ സന്ദർഭങ്ങൾ, ഈ കഴിഞ്ഞ കാലയളവുകളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ യു എഫ് ഒ കേസുകൾ, ഗവൺമെന്റ് ഡോക്യുമെന്റ്സ്, അതുപോലെ തന്നെ യു എഫ് ഒകളെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരുപാട് അമേരിക്കൻ നേവിയിലും അതുപോലെ എയർഫോഴ്സിലുമൊക്കെയുള്ള പൈലറ്റുമാരും ഉദ്യോഗസ്ഥരുമൊക്കെയുണ്ട്. സോ അവരെയൊക്കെ തന്നെ നേരിട്ട് കണ്ട് അവരുടെ ഇൻസിഡൻസ് എല്ലാം മനസ്സിലാക്കി അതിൽ റിസർച്ച് നടത്തി ഒപ്പീനിയൻസ് എടുത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് സയന്റിഫിക് സ്റ്റഡി ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. സോ ഇദ്ദേഹം ഈ വിഷയത്തിൽ ഒരുപാട് നിഗൂഢതകൾ ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള യു എഫ് ഒകളും എന്നാൽ മനുഷ്യർ തന്നെ ഉണ്ടാക്കുന്ന യു എഫ് ഒകളും ഉണ്ട് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ, കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനൊക്കെ ആയിട്ട് യു എഫ് ഒകളെ പലരും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം റിയൽ ആയിട്ടുള്ള യു എഫ് ഒ ഇൻസിഡൻസ് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ആളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എവിഡൻസുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ യു എസിൽ നടക്കുന്നത് ഏതെങ്കിലും തരത്തിൽ റിയൽ ആയിട്ടുള്ള ഒരു ഒരു ഏലിയൻ അല്ലെങ്കിൽ ഒരു ഒരു ഔട്ട്സൈഡ് ഒരു പ്ലാനറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണോ, ഇതോ എന്തെങ്കിലും മറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിന്റെ മറവിൽ എന്തെങ്കിലും പുതിയത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇത് ചെയ്യുന്നതാണോ എന്ന് വ്യക്തമല്ല. അതായത് ഇതിനെക്കുറിച്ച് ഇപ്പോൾ അധികാരത്തിലേക്ക് എത്താൻ പോകുന്ന പ്രസിഡന്റിന് ഒന്നും അറിയണമെന്നില്ല, ഇപ്പോഴത്തെ പ്രസിഡന്റിനും ഒന്നും അറിയണമെന്നില്ല. എന്നാൽ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ചില ശക്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റീവനും പറയുന്നത്. സോ ഒരുപാട് ദുരൂഹതകൾ, മനുഷ്യരാശിക്ക് അറിയാത്ത ഒരുപാട് ദുരൂഹതകളുണ്ട്, കുറെ സത്യങ്ങളുണ്ട്. ആരൊക്കെയോ അതിനെയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിക്കുകയാണ്, പകരം കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ufo ഒയുമായി ബന്ധപ്പെട്ട്, ഒരു ഏലിയനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് എവിടെയെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഇവർ പ്ലാൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ആ ഇത് ഫേക്ക് ആണെന്ന് പ്രൂവ് ആകുമ്പോൾ അന്ന് കണ്ടതും ഫേക്ക് ആണെന്ന് ഇതിന്റെ മറവിൽ പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കുറെ കാലമായി ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയോ മറച്ചു വെക്കാനായിട്ട് യു എസ് ഗവൺമെന്റ് പരിശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യു എസിലെ ചില ഉന്നതരായിട്ടുള്ള ആൾക്കാർ പരിശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും വളരെ കൗതുകമുള്ളൊരു കാര്യം തന്നെയാണ്. അമേരിക്ക അറിയാതെ അമേരിക്കയുടെ ആകാശത്ത് വിചിത്രമായ ഇത്തരം ഡ്രോണുകൾ, ufo ഒകൾ വരുന്നു, പെട്ടെന്ന് അത് അദൃശ്യമാകുന്നു, യു എസിന് അത് എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ദുരൂഹതകൾ യു എസുമായി ബന്ധപ്പെട്ടുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.